പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നാരായണൻ VK. ഇന്ന് നമുക്ക് നമ്മുടെ മലയാള ഭാഷാ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കഥ കേൾക്കാം. കഥയുടെ പേര് Pidivasi. വെട്ടത്തുനാട്ടിലെ രാജാവ് തൻ്റെ മകന് അനുയോജ്യമായ വിദ്യ പകർന്നു നൽകുവാൻ നല്ലൊരു ഗുരുനാഥനെ തേടി നടക്കുകയായിരുന്നു. ഒരു ദിവസം രാജാവ് പണ്ഡിത സഭയിൽ വെച്ച് പണ്ഡിതന്മാരോട് ചോദിച്ചു, തൻ്റെ രാജകുമാരനെ പഠിപ്പിക്കാൻ ഏറ്റവും സമുചിതനായ ഒരു ഗുരുനാഥനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരൊന്നും മിണ്ടിയില്ല. എന്താണ് ആരും ഒന്നും പറയാത്തതെന്ന് രാജാവ് ചോദിച്ചു. അപ്പോൾ ഒരു പണ്ഡിതൻ എഴുന്നേറ്റ് നിന്ന്, പ്രഭു, നമ്മുടെ രാജകുമാരനെ പഠിപ്പിക്കുവാൻ അനുയോജ്യനായ ഒരു ഗുരുനാഥൻ നമ്മുടെ നാട്ടിലുണ്ട്. അത് സാക്ഷാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ഇത് കേട്ടപ്പോൾ മറ്റു പണ്ഡിതന്മാരും അതേ അതേ എന്ന് തലകുലുക്കി സമ്മതിച്ചു. രാജാവ് എഴുത്തച്ഛനെ ആളയച്ചു വരുത്തി. എഴുത്തച്ഛനെ കണ്ടപ്പോൾ രാജാവ് പറഞ്ഞു, നമ്മുടെ രാജകുമാരന് ഉന്നതമായ സമുചിതമായ വിദ്യ ഉപദേശിച്ചു കൊടുക്കാൻ ഞാൻ അങ്ങയെ ചുമതലപ്പെടുത്തുകയാണ്. ഇത് കേട്ട എഴുത്തച്ഛൻ പെട്ടെന്ന് സ്തബ്ധനായി. കാരണം തുഞ്ചത്തെ കളരിയിൽ തന്നെ വിശ്വസിച്ച് വരുന്ന ധാരാളം കുട്ടികളുണ്ടായിരുന്നു അക്ഷരം പഠിക്കാൻ. അവരുടെ കാര്യമോർത്ത് എഴുത്തച്ഛന് പെട്ടെന്ന് വല്ലാത്ത വേദന തോന്നി. രാജകുമാരനെ പഠിപ്പിക്കുമ്പോൾ തൻ്റെ ഇപ്പോഴുള്ള കുട്ടികളുടെ പഠനം നിർത്തേണ്ടി വരുമോ എന്ന് അദ്ദേഹം ഭയപ്പെട്ടു. രാജാവ് പിന്നെയും ചോദിച്ചു, എന്താണ് എഴുത്തച്ഛനൊന്നും പറയാത്തത്? അപ്പോൾ എഴുത്തച്ഛൻ പറഞ്ഞു, പ്രഭു, അങ്ങയുടെ കൽപ്പന പോലെ. എങ്കിൽ നാളെ തന്നെ വന്ന് പഠനം നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് എഴുത്തച്ഛൻ രാജധാനിയിലെത്തി. പഠനമുറിയിൽ വെച്ച് രാജകുമാരനെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കുട്ടിയുടെ സ്വഭാവം എഴുത്തച്ഛന് മനസ്സിലായത്. രാജകുമാരൻ മഹാപിടിവാശിക്കാരനായിരുന്നു. ഒന്നിലും ഒരു ശ്രദ്ധയില്ല. എപ്പോഴും കലപില ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കും. വെറും ദുശാഠ്യം. അങ്ങനെ എഴുത്തച്ഛൻ വല്ലാത്ത വിഷമം തോന്നി. അങ്ങനെ എഴുത്തച്ഛൻ കുറേ പാഠങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
അങ്ങനെ അതൊന്നും ശ്രദ്ധിക്കാതെ കുട്ടി തൻ്റെ കളികളിൽ മുഴുകിത്തുടങ്ങി. അങ്ങനെ ആദ്യത്തെ ദിവസത്തെ പഠനം അവസാനിപ്പിച്ചു. എഴുത്തച്ഛൻ മനസ്സിൽ കരുതി, ഇവൻ അമ്പിനും വില്ലിനും തൊടാത്ത ഒരു കക്ഷിയാണ്, അതുകൊണ്ട് ഇവനെ പഠിപ്പിക്കണമെങ്കിൽ ഒരു വടി കൂടിയേ തീരൂ എന്ന് എഴുത്തച്ഛൻ തീരുമാനിച്ചു. അങ്ങനെ പിറ്റേന്ന് എഴുത്തച്ഛൻ തൻ്റെ മേൽമുണ്ടിനടിയിൽ ഒരു ചൂരൽ വടിയുമായി കൊട്ടാരത്തിലെത്തി കുട്ടിയെ പഠിപ്പിക്കാൻ തുടങ്ങി. രാജകുമാരനോട് കഴിഞ്ഞ ദിവസം പഠിച്ച ഒരു ശ്ലോകം ചൊല്ലാൻ പറഞ്ഞു. പക്ഷേ കുട്ടി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ജംബൂഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപികമ്പിത ശാഖാഭ്യാം ഗുഡു ഗുഗുളു ഗുഗുളു എന്ന് കഴിഞ്ഞ ദിവസം പഠിപ്പിച്ചതാണ്. അത്ര ചെറിയ ശ്ലോകങ്ങൾ പോലും ഓർത്തു വെക്കാൻ രാജകുമാരന് കഴിഞ്ഞില്ല. അപ്പോൾ എഴുത്തച്ഛന് വല്ലാത്ത ദേഷ്യം തോന്നി. അങ്ങനെ എഴുത്തച്ഛൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ കുട്ടി എഴുത്തച്ഛൻ്റെ തലയിലേക്ക് ഇങ്ങനെ നോക്കി ഇരിക്കുകയാണ്. എന്നിട്ടുടനെ ചാടി പറഞ്ഞു, ഗുരു, എനിക്ക് ആ കുടുമ വേണം. അയ്യോ, എഴുത്തച്ഛൻ പറഞ്ഞു, ആ കുടുമയൊന്നും തരാൻ പറ്റില്ല രാജകുമാരന, എങ്കിൽ എനിക്ക് അങ്ങയുടെ കഴുത്തിലെ മാല വേണം. ആ മാലയും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി ശാഠ്യം പിടിച്ച് ഉറക്കെ ഉറക്കെ കരയാൻ തുടങ്ങി. അപ്പോഴാണ് കൊട്ടാരത്തിലെ ദാസി അതുവഴി വന്നത്. രാജകുമാരൻ്റെ കരച്ചിൽ കേട്ട് ദാസി പഠനമുറിയിലേക്ക് എത്തി നോക്കി. രാജകുമാരൻ അങ്ങനെ വല്ലാതെ ശബ്ദമുണ്ടാക്കുന്നു. അങ്ങനെ ഇത് കണ്ടപ്പോൾ എഴുത്തച്ഛൻ ചൂരൽ വടിയെടുത്ത് രാജകുമാരൻ്റെ കയ്യിൽ ചെറുതായി രണ്ടടി കൊടുത്തു. അങ്ങനെ അവൻ വീണ്ടും വീണ്ടും കരയാൻ തുടങ്ങി. ഇത് കണ്ട ദാസി ഓടിച്ചെന്ന് രാജപത്നിയോട് എഴുത്തച്ഛൻ നമ്മുടെ രാജകുമാരനെ അടിക്കുന്ന കാര്യം പറഞ്ഞു. അങ്ങനെ ഇത് കേട്ട രാജപത്നി ഉറഞ്ഞുതുള്ളിയ ഭദ്രകാളിയെ പോലെ അങ്ങനെ പഠനമുറിയിലേക്ക് ഓടി വന്നു. അവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച, കയ്യിൽ വടിയുമായി, ഒരു ചൂരൽ വടിയുമായി എഴുത്തച്ഛൻ കരഞ്ഞുകൊണ്ട് ഇരിക്കുന്ന തൻ്റെ മകൻ. അങ്ങനെ എഴുത്തച്ഛൻ്റെ രാജാവിൻ്റെ പത്നി വേഗം തന്നെ ഓടി രാജാവിനോട് കാര്യം പറഞ്ഞു. എഴുത്തച്ഛൻ നമ്മുടെ രാജകുമാരനെ അടിച്ചിരിക്കുന്നു, എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ രാജാവ് പറഞ്ഞു, നമുക്കറിയാമല്ലോ നമ്മുടെ രാജകുമാരൻ്റെ കാര്യം, അവൻ മഹാകുസൃതിയാണ്, വികൃതിയാണ്, ഗുരു പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടാവില്ല. രാജകുമാരൻ്റെ ഗുരുവാണ് എഴുത്തച്ഛൻ, അതുകൊണ്ട് അദ്ദേഹം ദേഷ്യപ്പെട്ട് ഒരടി കൊടുത്തതായിരിക്കാം. എങ്കിലും അദ്ദേഹം നമ്മുടെ ദാസനല്ലേ, അദ്ദേഹം ഇങ്ങനെ നമ്മുടെ രാജകുമാരനെ അടിക്കാൻ പറ്റുമോ എന്നൊക്കെ രാജ്ഞി ദേഷ്യത്തോടെ ചോദിച്ചു. അങ്ങനെ എഴുത്തച്ഛനെ രാജാവ് ആളയച്ചു വരുത്തി.
നമ്മുടെ രാജകുമാരൻ്റെ പഠനമൊക്കെ എങ്ങനെയുണ്ട് എഴുത്തച്ഛ എന്ന് ചോദിച്ചു. കുഴപ്പമില്ലാതെ പോകുന്നു മഹാരാജൻ എന്ന് പറഞ്ഞു. പക്ഷേ കുട്ടി പഠനത്തിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല, മഹാവികൃതിയാണ്. അതെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൊട്ടാരത്തിലെ പണ്ഡിതന്മാരെ കൊണ്ട് രാജകുമാരനെ പഠിപ്പിക്കാതെ താങ്കളെ വിളിച്ചു വരുത്തിയത്. പുറമേ നിന്നുള്ള ഒരാളാകുമ്പോൾ അവന് സ്വല്പം ഭയമുണ്ടാകുമെന്ന് കരുതി. എന്നാൽ പ്രഭു, അതൊന്നും ശരിയാകുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്തും എനിക്ക് രാജകുമാരന് കൊടുക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും വേണമെന്ന് പറഞ്ഞ് അവൻ ശാഠ്യം പിടിക്കുകയാണ്. എന്താണ് എഴുത്തച്ഛൻ പറയുന്നത്? നാം ഈ രാജ്യത്തെ രാജാവല്ലേ, തൻ്റെ മകന് ആവശ്യമുള്ളതൊക്കെ കൊടുക്കാനുള്ള കഴിവ് എനിക്കില്ലേ എന്ന് ചോദിച്ചു. മഹാരാജന് കഴിവുകളൊക്കെയുണ്ട്, പക്ഷേ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനാകുമോ എന്ന് എനിക്ക് സംശയമാണ്. എന്താണ് എഴുത്തച്ഛൻ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. എങ്കിൽ എന്നെ അത് ബോധ്യപ്പെടുത്തണമെന്ന് രാജാവ് ഉറക്കെ പറഞ്ഞു. പ്രഭു, അങ്ങനെ ആണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. രാജാവ് ഞാനും തമ്മിൽ കുറച്ചു നേരത്തേക്ക് ഒന്ന് അഭിനയിച്ച് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് രാജാവിൻ്റെ മകനായി, രാജാവിൻ്റെ കുമാരനായി കുറച്ചു നേരത്തേക്ക് അഭിനയിക്കാനുള്ള അവസരം എനിക്ക് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് സമ്മതിച്ചു. ഇത് കേട്ട് കൊട്ടാരത്തിലെന്തോ നടക്കാൻ പോകുന്നെന്ന് കേട്ട് എഴുത്തച്ഛനെ രാജാവ് വെല്ലുവിളിച്ചിരിക്കുന്നു എന്നൊക്കെ കേട്ട് കൊട്ടാരത്തിലെ മന്ത്രിമാരും മറ്റ് ആളുകളുമൊക്കെ കൊട്ടാരത്തിൽ വന്നു ചേർന്നുകൊണ്ടിരുന്നു. അങ്ങനെ എഴുത്തച്ഛൻ രാജാവിൻ്റെ മുമ്പിൽ വെച്ച് ചിണുങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ രാജാവ് ചോദിച്ചു, കുമാര, നീ എന്തിനാണ് വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ കുമാരൻ പറഞ്ഞു, എനിക്കൊരു ആനയെ വേണം, എനിക്കൊരു ആനയെ വേണം എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോൾ രാജാവ് പറഞ്ഞു, രാജാവ് ആനക്കാരനെ വിളിച്ചു വരുത്താൻ പറഞ്ഞു. അങ്ങ് ആനക്കാരൻ ആനയുമായി അവിടെ എത്തി. അത് കണ്ടപ്പോൾ എഴുത്തച്ഛൻ പൊട്ടി പൊട്ടി ചിരിക്കാൻ തുടങ്ങി. ഹായ് ഹായ്, നല്ല കൊമ്പനാന കൊമ്പനാന എന്ന് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. അത് കേട്ട് ആളുകളും ചിരിക്കാൻ തുടങ്ങി. പിന്നീട് പിന്നെയും ചിണുങ്ങി ചിണുങ്ങി കരയാൻ തുടങ്ങി. എന്താണ് കുമാരന് വേണ്ടതെന്ന് രാജാവ് ചോദിച്ചു. എനിക്കൊരു ചുണ്ണാമ്പ് ചെല്ലം വേണം, ഒരു ചുണ്ണാമ്പ് ചെപ്പ് വേണം എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അങ്ങനെ ദാസി ഓടിച്ചെന്ന് ഒരു ചുണ്ണാമ്പ് ചെപ്പെടുത്തു കൊണ്ടുവന്നു രാജകുമാരന് കൊടുത്തു. പിന്നെയും രാജകുമാരൻ കരയാൻ തുടങ്ങി. ഇനി എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഈ ആനയെ ഈ ചുണ്ണാമ്പ് ചെപ്പിൽ ഇറക്കി തന്ന് എൻ്റെ കയ്യിൽ എടുത്തു തരണമെന്ന് പറഞ്ഞു. അത് കേട്ട രാജാവ് പറഞ്ഞു, അസാധ്യം അസാധ്യം, ഇങ്ങനെ അസാധ്യമായ കാര്യങ്ങളൊക്കെയാണോ പറയുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ മേശമേലിരുന്ന ചൂരൽ വടിയെടുത്ത് എഴുത്തച്ഛനെ രാജാവ് അടിക്കാൻ നോക്കി. അപ്പോൾ എഴുത്തച്ഛൻ പറഞ്ഞു, പ്രഭു, നാം ഇപ്പോൾ അഭിനയിക്കുന്നതാണ്, ഞാൻ എഴുത്തച്ഛനാണ്, എന്നെ തല്ലരുതെന്ന് പറഞ്ഞു. അത് കേട്ട രാജാവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് തൻ്റെ വടി താഴത്തിട്ട് എഴുത്തച്ഛനോട് പറഞ്ഞു, അസാധ്യമായ കാര്യങ്ങൾ ഇങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും. എഴുത്തച്ഛൻ കുമാരനെ അടിച്ചതിൽ യാതൊരു തെറ്റും നാം കാണുന്നില്ല. Pidivasi ആർക്കും അത്ര യോജിക്കുന്ന കാര്യമല്ല. കുട്ടികൾ കൂടുതൽ Pidivasi പിടിക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് രാജാവ് പറഞ്ഞു. അങ്ങനെ രാജാവ് മന്ത്രിയെ വിളിച്ച് എഴുത്തച്ഛന് നല്ലൊരു സമ്മാനം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ രാജാവ് നല്ലൊരു സ്വർണ്ണ നാണയം, ഒരു സ്വർണ്ണ മോതിരവും ഒരു സ്വർണ്ണ നാണയവും ഒരു സ്വർണ്ണ മോതിരവും എഴുത്തച്ഛന് സമ്മാനിച്ചു. ഇതുകണ്ട് സഭാവാസികൾ അത്ഭുതപ്പെട്ടു. എഴുത്തച്ഛൻ ആളൊരു മഹാകേമൻ തന്നെയെന്ന് എല്ലാവരും പറഞ്ഞു. ചിരിച്ചുകൊണ്ട് രാജാവിനെ തൊഴുതുകൊണ്ട് എഴുത്തച്ഛൻ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി പതുക്കെ പതുക്കെ നടന്നുപോയി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളോട് സഹകരിക്കുമല്ലോ. നന്ദി, നമസ്കാരം.